ഞാൻ വണ്ടി നീച്ച് സെൻട്രൽ സ്റ്റാൻഡിൽ ഇട്ടതാണ് ഗായ്സ്. ഈശ്വര, ഉറങ്ങി നീച്ചപ്പോഴാണ് ഗായ്സ് സത്യമായിട്ട് ഇതാണ് രാത്രിക്ക് ഉറങ്ങാൻ പേടിയാണ്. സമയം രണ്ട് മണിയാണ് ഗായ്സ്. വെള്ളം ഗായ്സ് നിറഞ്ഞു നിൽക്കുകയാണ്. അത് കൂടെ കയറിയതാണ് കേട്ടോ വെള്ളം.
ഇതിങ്ങനെ വെള്ളപ്പോ.
അതാവാ പറഞ്ഞത്. വല്ലാത്തൊരു കഷ്ടം ഗൈസിൻ്റെ ഉറക്കമെല്ലാം പോയി. എനിക്ക് പേടിയായിട്ട് വയ്യ ഗൈസ്. രണ്ട് മണിയാണ്. ഇവിടുന്ന് ഇപ്പം ഇപ്പം വണ്ടി ഞാൻ സെൻട്രൽ സ്റ്റാൻഡിൽ ഇട്ടേക്കാണ് ഗൈസ്. എനിക്കിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു എത്തും പിടിയില്ല. എന്താ ഇപ്പം ചെയ്യുക? ഉറങ്ങാനും കഴിയില്ല. ഭയങ്കര മഴയാണ് പെയ്തുകൊണ്ടിരിക്കണത്. ടെൻഷനായിട്ട് വയ്യ. എന്ത് ചെയ്യണം എന്നുള്ളൊരു എത്തും പിടിയും കിട്ടണില്ല. എന്താ ഇപ്പം പറയാ, ഒരു മഴയ്ക്ക് തന്നെ ഫുള്ള് വെള്ളപ്പൊക്കമാണ് ഇവിടെ. സമയം മൂന്നേ നാൽപ്പത്. ഈശ്വരാ, പേടിയാവുന്നു. ഇപ്പൊ അങ്ങോട്ട് കേറും എന്നുള്ള ലെവലായി ഗായ്സ്. യാർ.